ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ കിളിർക്കാനും മുടിക്ക് അത്യാവശ്യം ലെങ്ത് വെക്കാനുമായിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്. അതിനായിട്ട് ആദ്യത്തെ ആവശ്യ ഘടകം എന്ന് പറയുന്നത് ഒരു സവാളയാണ്. സവാള ഞാനിവിടെ ഒരു സവാളയുടെ പകുതിയാണ് എടുക്കുന്നത്. കാരണം തലയോട്ടിയിൽ മാത്രമാണ് ഈ പാക്ക് നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നത്, മുടിയിൽ തേക്കേണ്ട ആവശ്യമില്ല. ഒരു സവാളയുടെ അര ഭാഗം എടുത്ത് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിനുശേഷം എപ്പോഴും മുടി കിളിർക്കാൻ ഏറ്റവും നല്ല ഒരു ഇൻഗ്രീഡിയൻ്റാണ് തൈരെന്ന് പറയുന്നത്. തൈരും സവാളയും ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ്. ഒന്ന് ഡ്രൈ ആയിട്ട് നിൽക്കുന്നതും ഒന്ന് കുറച്ചുകൂടെ ആ ഡ്രൈനെസ് മാറ്റുന്നതുമായിട്ടുള്ള രണ്ട് സാധനങ്ങളാണ് നമ്മളിവിടെ ആഡ് ചെയ്തേക്കുന്നത്. 2 സ്പൂൺ തൈര് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം പാക്ക് നന്നായിട്ട് അരിച്ചെടുക്കുക. അതിൻ്റെ സത്ത് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. ബാക്കിയുള്ളതൊക്കെ തലയിൽ അതേപടി തേച്ച് വെച്ച് കഴിഞ്ഞാൽ തല കഴുകിയെടുക്കാനൊക്കെ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നീര്, അതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് മതി. അത് നന്നായിട്ട് അരിച്ച് തുണിയിലോ അല്ലെങ്കിൽ ഒരു അരിപ്പയിലോ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക.
അരിച്ചെടുത്തതിന് ശേഷം തലയിൽ അത്യാവശ്യം ഹെയർ ഓയിൽ ചെയ്തതിന് ശേഷം മാത്രം തേക്കുക.
അതുപോലെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.